എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനൽ സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തൃശ്ശൂർ ടൗണിന് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മലയാളികളെ സംബന്ധിച്ച് ഒരു പുതുവർഷം, ചിങ്ങം ഒന്നിന് ഒരു പുതുവർഷം ആരംഭിക്കുകയാണ്. എല്ലാ മലയാളികൾക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ വീട് ഇല്ലാത്തവ ഇല്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് എത്രയും വേഗത്തിൽ വീടും സ്ഥലവും, അതുപോലെ തന്നെ വാടക വീടുകളിൽ കഴിയുന്ന ആളുകൾക്ക് അവർക്ക് സ്വന്തമായ ഒരു വീടും കാര്യങ്ങളും ഒക്കെ ലഭിക്കട്ടെ എന്നും, അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, മകളുടെ വിദ്യാഭ്യാസം, മകൻ്റെ പഠിപ്പ്, അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഒക്കെ തന്നെ കഷ്ടപ്പെടുന്ന അവരുടെ കയ്യിലുള്ള സ്ഥലവും വീടും കൊടുക്കാനുണ്ട്, അത് കൊടുക്കാൻ പറ്റാതെയൊക്കെ വിഷമിച്ചിരിക്കുന്ന ആളുകൾക്കും എല്ലാവർക്കും തന്നെ നല്ലൊരു എല്ലാവരുടെ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മൾ ഈ ചാനലിൽ ഡെയിലി തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ, നിരവധി സ്ഥലങ്ങൾ നമ്മൾ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. കുറേ അധികം വിറ്റ് പോയിട്ടുണ്ട്. വിറ്റ് പോയതൊക്കെ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനിയും നല്ല നല്ല സ്ഥലങ്ങളും വീടുകളും വിറ്റ് പോകാതെ ആയിട്ടുമുള്ളതുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ എല്ലതും തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. ഓരോ ആളുകൾക്കും വ്യത്യസ്ത രീതിയിലുള്ള ടേസ്റ്റും കാര്യങ്ങളാണ്. ചിലർക്ക് വീട് പണി മുഴുവൻ കംപ്ലീറ്റായ വീട് കാര്യങ്ങൾ വേണം. ചിലർക്ക് സ്ഥലം മാത്രം മതി, അതിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വീടും കാര്യങ്ങളും വെക്കണം. ചിലർക്ക് വർക്ക് ഒരുവിധം കംപ്ലീറ്റായി ഇൻറ്റീരിയലും കാര്യങ്ങളും കബോർഡ് വർക്കുകളൊക്കെ അവരുടെ ഇഷ്ടത്തിന് നട നടത്തണം. അതുപോലെ തന്നെയാണ് വീട് വിൽക്കാനുള്ള ആളുകളുടെ കാര്യവും. എൻ്റെ കയ്യിലുള്ള ഒരു പ്രൊഡക്റ്റല്ല മറ്റൊരു ആളുടെ കയ്യിലുള്ള ഒരു പ്രൊഡക്റ്റ്. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും ടേസ്റ്റ് പല രീതിയിലാണ്. അങ്ങനെ തന്നെയാണ് ഈ വീടും സ്ഥലങ്ങളുടെയും കാര്യങ്ങൾ. നമ്മൾ ഓരോ ഓണർമാരും നമ്മളെ വിളിച്ച് പറയുന്നതിനനുസരിച്ച് നമ്മൾ ഓരോ ഏരിയയിലും പോയിട്ടാണ് അവരുടെ വീട് പോയി കണ്ട് വീഡിയോ എടുത്ത് നമ്മളിതിൽ പോസ്റ്റ് ചെയ്യുന്നത്.
എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല എങ്കിലും ചില ആളുകൾക്ക് ചില കാര്യങ്ങളൊക്കെ അവരുദ്ദേശിക്കുന്ന ഏരിയ, ഉദ്ദേശിക്കുന്ന പ്രദേശം, ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ അതുമ്മ റെസ്പോണ്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, ആഗ്രഹിക്കുന്ന സ്ഥലത്ത്, ആഗ്രഹിക്കുന്ന ബഡ്ജറ്റിൽ വരുമ്പോൾ മാത്രം നമ്മൾ റെസ്പോണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ ഡെയിലി ഈ ചാനലിൽ മാക്സിമം ഡെയിലി ഈ ചാനലിൽ വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളുടെ ഇഷ്ടത്തിനും നമ്മുടെ ടേസ്റ്റിനും അനുസരിച്ചുള്ള വീഡിയോകൾ വരുമ്പോൾ മാത്രം നിങ്ങൾ റെസ്പോണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഇന്നത്തെ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. വീടും വീടിൻ്റെ പരിസര ഭാഗങ്ങളും ഫ്രണ്ടും അതിൻ്റെ ഉൾഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ കണ്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മുഴുവൻ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ടൗണിനോട് ഏറ്റവും അടുത്ത് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്നും അതുപോലെ തന്നെ K S R T C സ്റ്റാൻഡിൽ നിന്നും അതുപോലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അതുപോലെ എലൈറ്റ് ഹോസ്പിറ്റലിൽ നിന്നും ഒക്കെ ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലും ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് തൃശ്ശൂർ ടൗണിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന കോർപ്പറേഷൻ പരിധിയിൽ കൂർക്കഞ്ചേരി പ്രദേശത്താണ് ഇന്നത്തെ ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ യാത്രാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാകും. അത് അധികം വിവരിക്കേണ്ട കാര്യങ്ങളില്ല. ഇതിൻ്റെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ മുസ്ലിം പള്ളി, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളി, അമ്പലം, എല്ലാ യാത്രാ സൗകര്യങ്ങളും Koorkenchery elite main bus route, Koorkenchery elite hospital പരിസരത്തു നിന്ന് ഒരു കിലോമീറ്ററും ബസ് റൂട്ടിൽ നിന്നൊക്കെ മുന്നൂറ്റമ്പത് മീറ്റർ, തൃശ്ശൂർ റൗണ്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായും ബോധ്യപ്പെടും. ഈ വീട് ഫുൾ ഫർണിഷ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ ഫുൾ ഫർണിഷ്ഡ് അല്ല. സെമി ഫർണിഷ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ സെമി ഫർണിഷ്ഡ് അല്ല. അതുപോലത്തെ ഇത് രണ്ടിനും ഇടയ്ക്കായിട്ടുള്ള, അത് ഞാൻ പറയാൻ കാരണം ചില റൂമുകളിലെ കട്ടിലും കിടക്കയും കാര്യങ്ങളൊക്കെ ഇതിനോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില റൂമുകളുടെയും അടുക്കളയുടെയും ഒക്കെ കബോർഡ് വർക്കുകളുടെ വർക്ക്, അതിൻ്റെ ഡോറും കാര്യങ്ങളും അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല.
അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചത് ഫുൾ ഫർണിഷ്ഡും അല്ല, സെമി ഫർണിഷ്ഡും അല്ലാത്ത രീതിയിൽ ഇതിൻ്റെ ഉള്ളിലെ ഈ കാണുന്ന ഫർണിച്ചർ കാര്യങ്ങളും അതുപോലെ ഈ ചെയ്ത കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഉൾപ്പെടെയാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് ആറര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, രണ്ട് ഫ്ലോറ്, ഇരുനില വീടാണ്. മൂന്നാമത്തെ ഫ്ലോറിലേക്ക് കയറാനുള്ള കോണി, ഉള്ളിൽ നിന്നുള്ള കോണി, അത് ഓപ്പൺ ടെറസ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് മൂന്ന് ഫ്ലോറ് പണിയുന്ന പോലെ തന്നെ മൂന്നാമത്തെ ഫ്ലോറ് വേണമെങ്കിൽ എടുക്കാവുന്ന രീതിയിലൊക്കെയുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആ രീതിയിലൊക്കെയാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടത്തി വെച്ചിട്ടുള്ളത്. വറ്റാത്ത രീതിയിലുള്ള കിണറുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് മോട്ടോർ സിസ്റ്റമാണ്. ടാങ്കിൽ വെള്ളം കാലിയാകുമ്പോൾ ഓട്ടോമാറ്റിക് വെള്ളം നിറയുന്നൊരു സിസ്റ്റം കാര്യങ്ങളും ആണ്. അതുപോലെ തന്നെ കിണറിലെ നല്ല ശുദ്ധമായ വെള്ളമാണ്. അതും പ്യൂരിഫൈ ചെയ്തിട്ടൊക്കെ തന്നെയാണ് വരുന്നത്. സി സി ടി വി ഉണ്ട്, നാല് ക്യാമറയുണ്ട്. അതുമാതിരി തന്നെ ഇലക്ട്രിക് ഇരുപത്തിനാല് മണിക്കൂറും മറ്റേ കറണ്ട് കട്ട് ഇല്ലാത്ത രീതിയിലുള്ള ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഉള്ളിലെ കാര്യങ്ങളൊക്കെ അതിമനോഹരമായ രീതിയിലുള്ള ഒരു നല്ല വീടാണ്. ഈ വീട് ആവശ്യമുള്ളവർക്ക് വാങ്ങുവാനും അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന കാരണത്താൽ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഒരു നിലയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു ഹോസ്റ്റൽ സംവിധാനമൊക്കെ നടത്തുവാൻ ഉപകരിക്കുന്ന രീതിയിലുള്ള ടൗണിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു വീടാണ്. വീടിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. ആറര സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. എല്ലാ സൗകര്യങ്ങളും അതുപോലെ തന്നെ കുറച്ച് ഫർണിച്ചറുകളും അതുപോലെ കുറച്ച് റൂമുകളിലെ കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉൾപ്പെടെയാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് പത്ത് വർഷം മാത്രമാണ്. അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ നടത്തിയിട്ട് മൂന്ന് വർഷം മാത്രമാവുന്നുള്ളൂ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.